കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഞാൻ കഥ പറയാം. ബംഗാളിലെ ഒരു നദീതീരത്ത് ഒരു സന്യാസി തപസ്സനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹം സൂര്യനെ പ്രണമിക്കുകയും അതിനുശേഷം അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യ ഇരുട്ടോ ആകുന്നത്ര സമയം ഇരുന്ന് ധ്യാനിക്കുകയൊക്കെ ചെയ്യും. അദ്ദേഹത്തെ ഒരു അസാധാരണമായ ഒരു തേജസ് അദ്ദേഹത്തെ വലയം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അറിഞ്ഞ് നാട്ടിലുള്ള ആൾക്കാരെല്ലാം അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഫലമൂലാദികളൊക്കെ ആയിട്ട് അവിടെ എത്തുമായിരുന്നു. ഫലമൂലാദികളൊക്കെ ആയിട്ട് എത്തും. അങ്ങനെ അത് ഒരു പതിവായി. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പം അദ്ദേഹം എല്ലാ ചരാചരങ്ങളെയും ഒരുപോലെയാണ് നോക്കിക്കാണുന്നത്. എല്ലാ ആൾക്കാരോടും സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയൊക്കെയാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഓരോ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ പറയാൻ വേണ്ടി ആൾക്കാർ പല ദേശങ്ങളിൽ നിന്നും എത്തിത്തുടങ്ങി അദ്ദേഹത്തെ കാണാൻ വേണ്ടി. അങ്ങനെ ഇരിക്കെ അവിടേക്കൊരു ദിവ്യനായ മഹർഷി വരുവാണ്. ആ മഹർഷി വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇരുന്ന് ജപം തുടങ്ങി. പക്ഷേ ഈ മഹർഷിയെ ആരും നോക്കുന്നുമില്ല, ശ്രദ്ധിക്കുന്നുമില്ല. എല്ലാ ആൾക്കാരും ചെല്ലുന്നത് ഈ സന്യാസിയുടെ അടുത്താണ്. സന്യാസിയുടെ അടുത്ത് എല്ലാ ആൾക്കാരും ചെന്ന് ഓരോ പ്രശ്നങ്ങളും പരാതികളും ഒക്കെ പറയുവാണ്. ഈ മഹർഷിയെ കാണാനിരിക്കുന്നത് വെളുത്ത താടിയും അതുപോലെ ജട പിടിച്ച തലമുടിയും കയ്യിലൊരു കമണ്ഡലവും അതുപോലെ യോഗദണ്ഡും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു ഭയങ്കര വലിയൊരു മുനിയാണ്, ഒരു മഹർഷിയാണ്. മഹർഷി ഭയങ്കര ശക്തനായ ഒരു ആളാണ്, ഒരു ഭയങ്കര കഴിവുകളൊക്കെ ഉള്ളൊരു ആളാണ്. അങ്ങനെ അദ്ദേഹത്തിനെ ആരും വകവെക്കുന്നില്ല. അതെല്ലാം കാണുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ധ്യാനിക്കുന്നതിനെ മറന്നിട്ട് ഈ സന്യാസിയെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. സന്യാസിയുടെ അടുത്ത് ഓരോ ആൾക്കാർ ചെല്ലുന്നതൊക്കെ. അപ്പം എങ്ങനെയെങ്കിലും തൻ്റെ കഴിവുകൾ ഈ സന്യാസിക്ക് മുമ്പിലൊന്ന് പ്രദർശിപ്പിക്കണമെന്ന് മുനിക്ക് ഭയങ്കര, ദിവ്യനായ മുനിക്ക് ഭയങ്കരമായിട്ട് ഒരാഗ്രഹം തോന്നും. അങ്ങനെ ഇരിക്കെ അടുത്ത ദിവസം നദി കടക്കാൻ വേണ്ടിയിട്ട് സന്യാസി നദിയുടെ കരയിൽ നിൽക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് മുനി അവിടേക്ക് വരും, ഈ മഹർഷി അവിടേക്ക് വരും. മഹർഷി വന്നിട്ട് സ്വന്തം നെഞ്ചത്ത് കൈ ഇങ്ങനെ വെച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ആ നദി മുറിച്ച് കടക്കും. എന്നിട്ട് തിരിച്ച് നടന്നു വരും. ആ വെള്ളത്തിലൂടെ നടന്ന്, വെള്ളത്തിൻ്റെ പൊക്കത്തിലൂടെ നടന്നു വരും. കാല് വെള്ളത്തിലേക്ക് താന്നു പോകത്തില്ല. അതിനുശേഷം ഒരു പുച്ഛഭാവത്തോടെ വന്നിട്ട് ഈ സന്യാസിയുടെ അടുത്ത് ഈ മുനി ചോദിക്കും, നിങ്ങളെ എല്ലാ ആൾക്കാരും ബഹുമാനിക്കുക ആദരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ലോകത്തുള്ള മൊത്തം ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരാറുണ്ടല്ലോ, നിങ്ങൾക്കിതുപോലെ ഒന്നും ചെയ്ത് കാണിക്കാൻ പറ്റുമോ, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന സന്യാസി പറയും, അങ്ങയുടെ ഈ സിദ്ധി ഭയങ്കര വലിയൊരു കഴിവ് തന്നെയാണ്, അത് എനിക്കില്ല, അങ്ങിത് എത്ര നാൾ കൊണ്ടാണിത് അങ്ങക്കിത് പ്രാപ്തമാക്കാൻ കഴിഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പം ഈ മുനി പറയും, ഈ ദിവ്യനായ മുനി പറയും, ഞാനിത് നിസ്സാരമായിട്ട് പെട്ടെന്ന് കിട്ടിയത് കഴിവൊന്നുമല്ല, ഞാൻ വർഷങ്ങളോളം 12 വർഷം ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്ത് നേടിയെടുത്ത ഒരു കഴിവാണെന്ന് പറയും ഇത്. അപ്പോൾ ഇത് കേട്ടിട്ട് നിൽക്കുന്ന സന്യാസി നോക്കുമ്പം അതുവഴി ഒരു കടത്തുകാരൻ തോണിയും തുഴഞ്ഞുകൊണ്ട് വരുവാ, ഒരു പ്രായമുള്ളൊരു കടത്തുകാരൻ. അപ്പം സന്യാസി അയാളുടെ തോണിയിലേക്ക് കയറി ഇരുന്നിട്ട് അയാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, മുനി, ഈ പാവപ്പെട്ട ഈ വൃദ്ധനായ ആൾക്ക് പൈസ കൊടുക്കുവാണെങ്കിൽ, ഒരു രൂപ ഒരു പണം കൊടുക്കുവാണെങ്കിൽ അയാൾ നമ്മളെ അപ്പുറത്ത് അക്കരെ കൊണ്ട് എത്തിക്കും. അതിനു വേണ്ടിയിട്ട് ഈ 12 വർഷക്കാലം ജീവിതത്തിലെ ഏറ്റവും വലിയ 12 വർഷക്കാലം വെറുതെ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇത് ചെയ്യുന്നത് കൊണ്ട് ഈ ലോകത്തിന് എന്തെങ്കിലും കാൽക്കാശിൻ്റെ പ്രയോജനം കിട്ടുമോ, എന്തെങ്കിലും പ്രയോജനമുണ്ടോ ഇങ്ങനെ കാണിക്കുന്നതുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ഇയാളുടെ ഈ സന്യാസിയുടെ ചോദ്യം കേൾക്കുമ്പോൾ ആണ് ഇയാൾക്ക് മനസ്സിലാകുന്നത് ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും ഇയാളെ ബഹുമാനിക്കാനും ആദരിക്കാനുമുള്ള കാരണവും അതുപോലെ ഇയാളുടെ കഴിവുകളെ എല്ലാവരും ബഹുമാനിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നൊക്കെ അന്നേരമാണ് സന്യാസിക്ക് ഈ മുനിക്ക് പിടി കിട്ടുന്നത്. മുനിയപ്പം ഇതെല്ലാം കേട്ടതിന് ശേഷം മറ്റ് ജനങ്ങളെ സേവിക്കുകയും മറ്റ് ജനങ്ങളുടെ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ ചെലുത്തുകയൊക്കെ ചെയ്ത് ബാക്കി ശിഷ്ടമുള്ള കാലം കഴിച്ചു കൂട്ടും. സന്യാസിയെ എന്തുകൊണ്ടാണ് ആൾക്കാരെല്ലാം ബഹുമാനിക്കുന്നതെന്നുള്ള കാര്യം ഈ മുനിക്ക് മനസ്സിലാവും. ഈ പ്രായമായ ഒരു മഹർഷിക്ക് അത് മനസ്സിലാവും. അപ്പോൾ പിന്നെ ഉള്ള ശിഷ്ടകാലം അയാൾ മറ്റുള്ളവരെ സേവിച്ചും മറ്റ് നല്ല പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ അയാൾ ബാക്കിയുള്ള ശിഷ്ടകാലം കഴിച്ചു കൂട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ കഥ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റ.